മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ് ലാലു അലക്സ്. പ്രത്യേകിച്ച് അച്ഛൻ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ലാലു അലക്സിന് ഒരു പ്രത്യേക കയ്യടിയാണ് എപ്പോഴും ലഭിക്കുന്നത്. ഇപ്പോൾ ബ്രോഡാഡി എന്ന സിനിമയിലും ഇത്തരമൊരു ഗംഭീരം പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നതും. കുര്യൻ മാളിയേക്കൽ എന്ന ഒറ്റ കഥാപാത്രം മതി ഇപ്പോൾ ആളുകൾക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലു എക്സ് അലക്സിനെ തിരിച്ചറിയാൻ. വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലെയുള്ളൊരു കഥാപാത്രം തന്നെയായിരുന്നു നിറം എന്നുള്ള സിനിമയിലും ഇദ്ദേഹം കൈകാര്യം ചെയ്തത്. ആ സിനിമയിലെയും ഈ സിനിമയിലെയും അച്ഛൻ കഥാപാത്രത്തിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നതും. ഇപ്പോഴിതാ സിനിമയിലുള്ള തൻ്റെ കൂട്ടുകെട്ടിനെക്കുറിച്ചും അതുപോലെ തന്നെ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അന്തരിച്ച നടൻ രതീഷിനെക്കുറിച്ചും തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് ലാലു അലക്സ്. രതീഷ് തൻ്റെ നല്ല സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം വീട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ എൻ്റെ കയ്യിൽ നിന്നും കാറിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ പോയി എവിടെയോ ചെന്ന് ഇടിച്ചു. വിഷമം കൊണ്ടാണ് അന്നങ്ങനെ സംഭവിച്ചത്. അവൻ്റെ നന്മ കൊണ്ടാകും എനിക്ക് കാര്യമായി ഒന്നും സംഭവിക്കാതെ ഇരുന്നതെന്നും ലാലു അലക്സ് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ്. സിനിമയിലെ സൗഹൃദങ്ങൾ കുറവായിരുന്നു എന്ന് ചോദിച്ചാൽ തനിക്ക് ഒത്തിരി സൗഹൃദങ്ങൾ സിനിമയിൽ നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ സൗഹൃദങ്ങളൊക്കെ വിട്ടുപോയി. അതിന് കാരണം മറ്റൊന്നും തന്നെയല്ല, തൻ്റെ സുഹൃത്തുക്കളെല്ലാം സിനിമയിൽ കൂടുതൽ തിരക്കിലായി എന്നുള്ളതാണ്. അത് നമ്മളാണ് മനസ്സിലാക്കേണ്ടതെന്നും ലാലു അലക്സ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതേസമയം പഴയ തലമുറയിലെയും പുതിയ തലമുറയിലെയും സംവിധായകരുടെയും സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിനെക്കുറിച്ചുള്ള സന്തോഷവും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അതൊന്നും നിസ്സാരമായ ഒരു കാര്യമല്ല, തനിക്ക് കിട്ടിയ വലിയ ഭാഗ്യം തന്നെയാണിത്. പൃഥ്വിരാജുമായി വർഷങ്ങളുടെ ബന്ധമുണ്ട്. ഞങ്ങൾ ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. ലാലു ചായ എന്ന് രാജുവും എടാ മോനെ എന്ന് ഞാനും പരസ്പരം വിളിക്കും. അത്തരം അടുത്ത ഒരു ബന്ധം തന്നെയാണ് ഞങ്ങൾക്കിടയിലുള്ളത്. രാജു ഇന്നത്തെ ഈ സംവിധായകർക്കിടയിൽ നല്ല നിലയിൽ തന്നെ എത്തിപ്പെട്ടതിലും അംഗീകരിക്കപ്പെട്ടതിലും തനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും നടൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതേസമയം മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും കൂടെ ഒരു കാലത്ത് വില്ലനായി അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ലാലു അലക്സ്. അക്കാലത്തെക്കുറിച്ചും അദ്ദേഹം ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു. അന്ന് സത്യത്തിൽ സിനിമയിലൂടെ ജീവിക്കാനുള്ള കാശൊന്നും കിട്ടുമായിരുന്നില്ല. എന്നാൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ചതിനുപരി സെറ്റിൽ ഒരുമിച്ചുള്ളപ്പോഴുള്ള തമാശകളാണ് ഇന്നും ഓർമ്മയിലുള്ളതെന്നും ലാലു അലക്സ് തുറന്നു പറയുകയാണ്. മോഹൻലാൽ സിറ്റുവേഷനിലനുസരിച്ച് കോമഡി ഉണ്ടാക്കുന്ന ആളാണ്. യൂണിറ്റിന് ചാർജാക്കാൻ ലാലിന് എളുപ്പത്തിൽ കഴിയുമെന്നും ലാലു അലക്സ് പറയുന്നുണ്ട്.